എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ദോശയാണ്. അരക്കപ്പ് ഉഴുന്നും അര ടീസ്പൂൺ ഉലുവയും ഒരു പാത്രത്തിലേക്ക് ഇട്ട് നല്ലതുപോലെ കഴുകി വൃത്തി വൃത്തിയാക്കാം. എന്നിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിങ്ങാണ്ട് വെക്കണം. ഒരു ആറ് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെച്ച് ഒരു മിക്സിയുടെ ജാറെടുത്ത് ഉഴുന്ന് മുഴുവനായിട്ട് മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ലതുപോലെ അരച്ചെടുക്കാം. അതിന് അരക്കപ്പ് വെള്ളവും ഒഴിച്ച് നല്ലതുപോലെ അരച്ചെടുക്കാം. നല്ലതുപോലെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അരക്കപ്പ് വറ്റും കൂടെ ഇട്ട് അതിന് അരക്കപ്പ് വെള്ളവും ചേർത്ത് നല്ലതുപോലെ അരച്ചെടുക്കാം. ഇത് രണ്ടും പാടെ കൂടി നല്ലതുപോലെ അരച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് അരിപ്പൊടിയാണ് ഇടുന്നത്. ഒരു കപ്പ് അരിപ്പൊടിയാണ്. അരിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി മുക്കാൽ കപ്പ് വെള്ളവും ഒഴിച്ച് നല്ലതുപോലെ അരച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആ പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലത് അയിക്ക് ഒഴിച്ച് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ഇട്ട് നല്ലതുപോലെ മിക്സാക്കി എടുക്കണം. കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ മിക്സാക്കി യോജിപ്പിച്ച് അടച്ച് വെച്ച് ഒരു പത്ത് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഞാനിത് രാവിലെയാണ് കേട്ടോ എടുക്കുന്നത്. രാവിലെ ആയപ്പോൾ എടുത്തു നോക്കിയപ്പോൾ നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു കയ്യിൽ വെച്ചങ്ങാണ്ട് നല്ല ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. കണ്ടോ, നല്ലതുപോലെ പൊങ്ങി നല്ലതുപോലെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചുട്ടെടുക്കാം. ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ തടവി കൊടുത്ത് നമുക്ക് ഓരോന്നായിട്ട് ചുട്ട് എടുക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, പിന്നെ ഒരു ലൈക്കും തരണേ. അങ്ങനെ നമ്മൾ ചുടാൻ പോകുകയാണ്. അങ്ങനെ ചുട്ടെടുക്കുകയാണ്. ഓരോന്നായി ചുട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ദോശ അടിപൊളിയായിട്ട് റെഡി ആയിട്ട് വന്നു. ഇതാണ് നമ്മൾ ചുട്ടെടുത്ത ദോശ. എങ്ങനെയുണ്ട്?